The ജേർണലിസ്റ്റിലേക്ക്. പ്ലാത്തോട്ടത്തിൽ ചാക്കോ മകൻ ജോർജ് അഥവാ PC George പിതാവിന് നാട്ടുകാരെ കൊണ്ട് സ്മരിപ്പിക്കുന്ന കാര്യത്തിൽ ഒരുപടി മുന്നിലാണ്. ഇക്കഴിഞ്ഞ ദിവസവും PC George വായിൽ തോന്നിയ കുറേ വൃത്തികേടുകൾ വിളിച്ചു പറഞ്ഞു. അത് ജനം ടിവിയുടെ പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ അതിനവിടെ സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ആ പറഞ്ഞതത്രയും കേരള പൊതുസമൂഹത്തെ, മതനിരപേക്ഷ സമൂഹത്തെ മലീമസമാക്കുന്നതായിരുന്നു. ഇവിടെ ഒരു വർഗീയ കലാപം അല്ലെങ്കിൽ വർഗീയ സ്പർദ്ധ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതായിരുന്നു എന്നതിൽ ഒരു സംശയവുമില്ല. ജനം ടിവിയിലെ ആ ചർച്ച, അതിൽ PC George ഉന്നയിച്ച നെറികെട്ട വാക്കുകൾ, അത് ഒന്ന് കേട്ടിട്ട് വിഷയത്തിലേക്ക് വരാം.
ഈരാറ്റുപേട്ടയിൽ ഇരുന്നുകൊണ്ടാണ് PC George പറയുന്നത്, നിങ്ങളപ്പുറം വർഗീയവാദികൾ, മനസാക്ഷിയില്ലാത്ത വർഗീയവാദികൾ എവിടെ ഉണ്ട്? മനസാക്ഷിയുണ്ടോ നിങ്ങൾക്ക്? മറ്റ് മനസ്സിനോട് സൗമനസ്യമുണ്ടോ? ഞങ്ങൾക്ക് കാണിക്കുന്ന വൈറസ് നിങ്ങൾ കണ്ടുപിടിക്കുക. ഞങ്ങൾ ആരെങ്കിലും മുസ്ലിമിനെ കൊല്ലണമെന്ന് പറയുന്നുണ്ടോ? എന്തുകൊണ്ട്? ഞങ്ങളൊക്കെ പഠിച്ചത് ഇടകരം തടിച്ച വലകരം കാണിച്ചു കൊടുക്കുന്നത് പഠിച്ച യേശുവിന്റെ അഭിപ്രായക്കാരാണ് ഞങ്ങൾ. അല്ലെങ്കിൽ നമ്മുടെ ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളതാ, അല്ലെങ്കിൽ നമ്മുടെ NSS നമ്മുടെ മന്നത്തപ്പ പറഞ്ഞിട്ടുള്ളതാ. ഇതിനൊക്കെ വിരുദ്ധമായിട്ട് മുസ്ലിം എന്ന് പറയുന്നവർ ഇടത്തോട്ട് മുണ്ടെടുക്കുന്നത്, നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ എങ്ങോട്ട് മുണ്ടെടുക്കുന്നത്? തമിഴ്നാട്ടിൽ എല്ലാവരും ഇടത്തോട്ടല്ലേ മുണ്ടെടുക്കുന്നത്, അതിനകത്ത് വ്യത്യാസം എന്നും പറഞ്ഞ് വൃത്തികേട് പറഞ്ഞ് നടക്കുക. നിങ്ങൾ ഏറ്റവും വലിയ വർഗീയവാദി. മുസ്ലിമാണോ അവൻ വർഗീയവാദിയെ മാറിപ്പോയി. ഇന്ത്യ അല്ല അവന് വേണ്ടത്, പാകിസ്ഥാനാണ് വേണ്ടത്.
നോക്കുക, PC George മുസ്ലിങ്ങളെ മുഴുവൻ രാജ്യവിരുദ്ധരായും പാകിസ്ഥാനിലേക്ക് പോകേണ്ടവരായും ദേശത്തോട് കൂറില്ലാത്തവരായും മറ്റു മതവിഭാഗങ്ങളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നവരായും ഒക്കെയാണ് തൻ്റെ വാദത്തിലുടനീളം ചിത്രീകരിച്ചിരിക്കുന്നത്. ആദ്യമേ തന്നെ ഇത് PC ജോർജിന് വലിയ കുരുക്കാകുന്ന നിയമപ്രശ്നങ്ങളിലേക്ക് പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം സമാനമായ രീതിയിൽ എറണാകുളത്തെ ഒരു ക്ഷേത്രത്തിൽ ഇതുപോലെ മുസ്ലിം വിഭാഗങ്ങളെ മുഴുവൻ അടച്ചാക്ഷേപിച്ചതിൻ്റെ പേരിൽ അകത്തുപോയയാളാണ് PC George. അതേ കുറ്റകൃത്യം തന്നെ വീണ്ടും ഈ ജാമ്യത്തിലിരിക്കുന്ന സമയത്ത് ആവർത്തിക്കുന്നത് PC George വീണ്ടും അഴിക്കുള്ളിലാകുന്നതിന് കാരണമാകുമെന്ന് സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയാം. അത് PC George അറിഞ്ഞത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. കൃത്യമായി പറഞ്ഞാൽ SDPIയും അതുപോലെ തന്നെ യൂത്ത് ലീഗും PC ജോർജിനെതിരെ പലയിടങ്ങളിലും പോലീസ് സ്റ്റേഷനുകളിൽ പരാതി കൊടുക്കുകയും ആ പരാതി കേസായി മാറിയാൽ അകത്തു പോകുമെന്ന നിയമോപദേശം കിട്ടുകയും ചെയ്തതോടെയാണ് PC George മുസ്ലിങ്ങൾക്ക് മുന്നിൽ കള്ളക്കണ്ണീരുമായി രംഗത്ത് വന്നത്. അയ്യോ, ഞാൻ മുസ്ലിങ്ങളെയല്ല ഉദ്ദേശിച്ചത്, മുസ്ലിം വിഭാഗത്തിലെ ചില തീവ്ര നിലപാടുകാരുണ്ട്, അവരെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ എൻ്റെ പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ നിങ്ങളെ ഞാൻ ലക്ഷ്യമിട്ടിട്ടില്ല എന്ന പതിവ് പല്ലവിയുമായി PC George അവതരിക്കുമ്പോൾ അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കേണ്ടതുണ്ടോ എന്ന് കേരളം ഒന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
കാരണം ഏത് നിമിഷവും പോലീസ് കടുത്ത നിലപാടെടുത്താൽ അറസ്റ്റിലാകുന്ന വിധത്തിലുള്ളൊരു കുരുക്കാണ് PC George ജനം ടിവിയിൽ നടത്തിയ ആ അഭിപ്രായ പ്രകടനത്തിലൂടെ സ്വയം കുരുക്കി വെച്ചിരിക്കുന്നത്. കാരണം വെണ്ണലയിലെ ക്ഷേത്രത്തിൽ വെച്ച് നടത്തിയ പരാമർശത്തിൽ ഇതുപോലെ മുസ്ലിങ്ങൾ മറ്റു മതവിഭാഗങ്ങളുടെ ആളുകളെ വന്ധ്യംകരിക്കാൻ വേണ്ടി അവർ കൊടുക്കുന്ന ചായയിൽ തുള്ളിമരുന്നിറ്റിച്ചു കൊടുക്കുന്നു, യൂസഫ് അലി മറ്റുള്ളവരുടെ മറ്റു മതവിഭാഗങ്ങളുടെ പണം ഊറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് ലുലുമാൾ തുടങ്ങിയത് പോലുള്ള പല വങ്കത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും അതുപോലെ തന്നെ വെറുപ്പും വിദ്വേഷവും അന്യമത വിദ്വേഷവും കലാപാഹ്വാനവും ഒക്കെ കുത്തി നിറയ്ക്കുന്ന പ്രസംഗം PC George മുമ്പ് നടത്തുകയും അകത്തു പോവുകയും ചെയ്തിട്ടുള്ളതാണ്. സമാനമായ രീതിയിലുള്ള കുറ്റകൃത്യം ആവർത്തിക്കുന്നത് ആ കേസിലെ ജാമ്യം റദ്ദാകുന്നതിലേക്ക് പോലും നയിക്കുമെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നുകൂടി അഴിക്കുള്ളിലേക്ക് പോകാൻ, അല്ലെങ്കിൽ കോടതിയിലൊക്കെ ആരെങ്കിലും ഇത് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അകത്ത് പോകാനുള്ള സാധ്യത മുന്നിൽ കണ്ടതുകൊണ്ടാണ് PC George ഈ വിധത്തിൽ ഇപ്പോൾ കിടന്ന് ഉരുളുന്നത്. അല്ലാതെ PC ജോർജിൻ്റെ മനസ്സിൽ നിന്നൊരു മുസ്ലിം സ്നേഹം ഒരു സുപ്രഭാതത്തിൽ വളർന്നു വരികയും അല്ലെങ്കിൽ മുസ്ലിങ്ങളോട് ചെയ്തത് തെറ്റായിപ്പോയി, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു, മതനിരപേക്ഷ സമൂഹത്തിന് തൻ്റെ വാക്കുകൾ ഒരു വലിയ വിപത്തുണ്ടാക്കുമെന്ന ഭീതിയെ തുടർന്നൊന്നുമല്ല, അല്ലെങ്കിൽ ആശങ്കയെ തുടർന്നൊന്നുമല്ല PC George മാപ്പ് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറിച്ച് പേടിച്ചിട്ടാണ്. എന്തായാലും PC ജോർജിൻ്റെ മാപ്പൊന്ന് നോക്കിയിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം. മീഡിയ വൺ ചാനൽ ഇതിൽ നടത്തിയ ഒരു നിർണായകമായ ഇടപെടലുണ്ട്, ആ വിഷയത്തെക്കുറിച്ചും സംസാരിക്കാം. ആദ്യം PC ജോർജിൻ്റെ മാപ്പപേക്ഷ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ജനം ടിവിയിൽ നടന്ന ചാനൽ ചർച്ചയിൽ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി എന്നെ പ്രകോപിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടിയിൽ ഇന്ത്യയിലെ മുഴുവൻ ഇസ്ലാം മത വിശ്വാസികളും തീവ്രവാദികളാണെന്ന അർത്ഥം കടന്നു വന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ മുസ്ലിം മതവിശ്വാസികളും തീവ്രവാദികളാണെന്ന ധ്വനി വന്ന മറുപടി ഞാൻ നിരുപാധികം പിൻവലിക്കുന്നു. അതോടൊപ്പം അതുമൂലം വേദനിക്കപ്പെട്ട ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങളോടും ക്ഷമ ചോദിക്കുന്നു. എന്നാൽ രാജ്യവിരുദ്ധ തീവ്ര ചിന്താഗതിയുള്ള ഒരു ചെറിയ ശതമാനം ആളുകൾ അവർക്കിടയിൽ ഉണ്ടെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. അവരെയും അവനെ മൗനമായി പിന്തുണയ്ക്കുന്ന എല്ലാവരെയും എല്ലാ കാലത്തും ഞാൻ ശക്തമായി എതിർക്കുക തന്നെ ചെയ്യുമെന്ന് PC George പറയുകയാണ്. നോക്കുക, ഇതിലാദ്യം തന്നെ PC George പറയുന്നത് മുസ്ലിം ലീഗ് പ്രതിനിധിക്ക് കൊടുത്തൊരു മറുപടിയിൽ അതിൽ ഇസ്ലാം മതവിശ്വാസികൾ മുഴുവൻ തീവ്രവാദികളാണ് എന്ന വാദം വന്നു എന്നാണ് പറയുന്നത്. അത് ആദ്യമേ തെറ്റാണ്. അതൊരിക്കലും മുസ്ലിം ലീഗ് പ്രതിനിധിക്കുള്ള ഏതെങ്കിലും ഒരു ചോദ്യത്തിനുള്ള മറുപടിയായിരുന്നില്ല. മറിച്ച് PC ജോർജിൻ്റെ ഉള്ളിൽ കാലങ്ങളായി തികട്ടിക്കിടക്കുന്ന മുസ്ലിം വിദ്വേഷവും അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ളൊരു വർഗീയ സ്പർദ്ധ ഈ സമൂഹത്തിൽ ഉണ്ടാക്കണമെന്ന നിരന്തരമായ ചിന്താഗതിയുമാണ് PC ജോർജിനെ കൊണ്ട് അത്തരം ഒരു വർത്തമാനം പറയിച്ചത്. കാരണം ആ ചർച്ച കാണുമ്പോൾ നമുക്കറിയാം, ഒരിക്കൽ പോലും മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി മുസ്ലിം മതവിഭാഗവുമായി ബന്ധപ്പെട്ട് PC ജോർജിനോട് ഇങ്ങനെ പറയണമെന്ന രീതിയിൽ ഒരു പ്രകോപനം നടത്തിയിട്ടില്ല. PC ജോർജിൻ്റെ മനസ്സിൽ തികട്ടിക്കിടക്കുന്ന, അതായത് പൂഞ്ഞാറിലെ SDPIക്കാർ ഒറ്റക്കെട്ടായി, അല്ലെങ്കിൽ പൂഞ്ഞാറിലെ SDPIക്കാരൊക്കെ ഉൾപ്പെടുന്ന SDPI എന്നെടുത്തു പറയാൻ കാരണം പൂഞ്ഞാറിൽ PC George 25,000-ലധികം ഭൂരിപക്ഷം നേടി ജയിച്ച, സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച ആ തെരഞ്ഞെടുപ്പിൽ PC ജോർജിനെ ജയിപ്പിച്ചത് SDPIക്കാരാണ്. അതിനുശേഷം PC George മുസ്ലിം വിഭാഗത്തെ മുഴുവൻ ചീത്ത വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ തീവ്രവാദികളാക്കി ചിത്രീകരിച്ചുകൊണ്ടൊക്കെ സംഘപരിവാർ പാളയത്തിൽ ചെന്നുകൊണ്ട് പ്രസംഗം തുടർന്നപ്പോഴാണ് ഈരാറ്റുപേട്ടയിലെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട എല്ലാവരും ചേർന്ന് SDPI ഉൾപ്പെടെ ചേർന്നുകൊണ്ട് PC ജോർജിനെ തോൽപ്പിക്കാൻ തീരുമാനിച്ചത്, PC ജോർജിനെ എറിഞ്ഞു തോൽപ്പിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ വല്ലാത്ത ദേഷ്യം PC ജോർജിനുണ്ട്. PC George വിചാരിച്ചതുപോലെ മുസ്ലിം വിരുദ്ധരെല്ലാവരും കൂടെ ചേർന്ന് PC ജോർജിനെ അങ്ങ് ജയിപ്പിക്കും എന്ന നിലയിലൊന്നും സംഭവിച്ചില്ല. എന്ന് മാത്രമല്ല, PC ജോർജിന് കേന്ദ്രത്തിൽ ഒരു പദവിയും കിട്ടിയില്ല. PC ജോർജിൻ്റെ മകന് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും കിട്ടുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടുണ്ടാവണം, അതും BJP കൊടുത്തില്ല. അങ്ങനെ BJPയിലേക്ക് പോവുകയും മുസ്ലിം വിദ്വേഷം ആളിക്കത്തുകയും ചെയ്തിട്ട് ഒന്നും കിട്ടാതെ BJPയിലേക്ക് എടുത്തു ചാടി അതിനുശേഷം ഒന്നുമാകാതെ മൂലക്കിരുന്നതിൻ്റെ ചൊരുക്കാണ് ആശാൻ ശരിക്കും പറഞ്ഞാൽ ചൊറിഞ്ഞു തീർത്തത്. എന്ന് മാത്രമല്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ BJP കേന്ദ്രങ്ങളിൽ ശ്രദ്ധ നേടാനും അതുവഴി എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്ന് നോക്കാനുമുള്ള ഒരേറായി കൂടി ഞാനിതിനെ കാണുന്നുണ്ട്. എന്തായാലും PC George മുസ്ലിം ലീഗ് പ്രതിനിധിയുടെ പ്രകോപനത്തിന് മറുപടിയായിട്ടൊന്നുമല്ല ഇത് പറഞ്ഞത്, ഉള്ളിൽ കിടന്ന സാധനമാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാജ്യവിരുദ്ധ തീവ്ര ചിന്താഗതിയുള്ള ഒരു ചെറിയ ശതമാനം ആളുകൾ ഈ മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ട് എന്നൊക്കെ PC പറയുന്നുണ്ട്. അതെല്ലാ മതവിഭാഗത്തിലുമുണ്ട്. നോക്കുക, കഴിഞ്ഞ കുറേ നാളുകളായി വന്നിരിക്കുന്ന വാർത്തകൾ, കേരളത്തിൽ MDMA പോലെയുള്ള നിരോധിത രാസലഹരികളൊക്കെ ഉപയോഗിക്കുന്നവരിൽ എല്ലാ മതക്കാരും ഉണ്ടെന്നേ. രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് പിടിയിലാകുന്നവരിൽ ഒരു മതവിഭാഗക്കാർ മാത്രമല്ല ഉള്ളത്. ഇനി അങ്ങനെ ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർ തന്നെയാണ് പിടിയിലാകുന്നത് എങ്കിലും അത് ആ മതത്തിൻ്റെ കുഴപ്പമല്ല, വ്യക്തികളുടെ കുഴപ്പമാണ് എന്ന നിലയിൽ തന്നെയാണ് ഇതുവരെ നമ്മുടെ സമൂഹമൊക്കെ ചിന്തിച്ചു പോകുന്നത്. അല്ലാതെ ഒരു മതത്തിൽപ്പെട്ട ഒരാൾ ഒരു കുറ്റകൃത്യത്തിന് പിടിയിലായാൽ അത് ആ മതത്തിൻ്റെ കുഴപ്പമാണെന്ന് പറയുകയാണെങ്കിൽ എല്ലാ മതത്തിൽപ്പെട്ടവരും എല്ലാത്തരം കുറ്റകൃത്യങ്ങളും ചെയ്യുന്നുണ്ട്. ഈ നാർക്കോ ജിഹാദ് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി പുറപ്പെട്ടവർ ഇപ്പോൾ മിണ്ടാതിരിക്കുന്നതിന് കാരണം എന്താണെന്നറിയോ? ഒരു മതവിഭാഗത്തിലെ ആളുകളുടെ പേര് മാത്രമേ അവർ കണ്ടിട്ടുള്ളൂ. പക്ഷേ അതിനപ്പുറം മറ്റു മതവിഭാഗത്തിൽപ്പെട്ടവരുടെ പേരുകളും കൂടി വരാൻ തുടങ്ങിയപ്പോൾ ഈ പരിപ്പ് ഇവിടെ വേവില്ല എന്ന് കണ്ട് അവർ മിണ്ടാതായതാണ്. എന്തായാലും PC George ഇപ്പോൾ ഈ മാപ്പ് പറഞ്ഞത് സുഡാപ്പികളെന്ന് വിളിക്കപ്പെടുന്ന SDPIക്കാരുടെ അല്ലെങ്കിൽ PC George പറയുന്ന തീവ്രതയുള്ള ആളുകൾ എന്നൊക്കെ പറയുന്ന ആളുകളുടെ നിരന്തരമായ പ്രതിഷേധത്തെ തുടർന്ന് തന്നെയാണ്. കേരളത്തിലൊരൊറ്റ മാധ്യമങ്ങളും PC George ജനം TV-യിൽ പറഞ്ഞ വിദ്വേഷം വാർത്തയാക്കിയിട്ടില്ല. പോലീസ് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് കേസെടുത്തത്? അതും മീഡിയ വൺ എന്ന വാർത്താ ചാനൽ നിരന്തരമായി PC ജോർജിൻ്റെ ഈ പ്രസംഗത്തെ തുടർന്നുണ്ടായ അല്ലെങ്കിൽ ഈ പ്രസംഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ചയാക്കി അത് കേരളം മുഴുവൻ ചർച്ച ചെയ്ത് ജനങ്ങൾ മുഴുവൻ കണ്ട് അങ്ങനെയാണ് PC ജോർജിനെതിരെ കേസെടുക്കാൻ, അല്ലെങ്കിൽ കേസെടുക്കുക എന്നല്ല, PC ജോർജിനെതിരായ പരാതിയിൽ നടപടി സ്വീകരിക്കാൻ പോലും പോലീസ് തയ്യാറായത്. PC George ഇത് പറഞ്ഞിട്ട് 3-4 ദിവസമായി. പക്ഷേ ഇന്നാണ് പോലീസ് അതിൻ്റെ പ്രാഥമിക നടപടിയിലേക്ക് പോകുന്നത്. അതായത് യൂത്ത് ലീഗ് നേതാവ് പരാതി കൊടുത്തൊരു യൂത്ത് ലീഗ് നേതാവിൻ്റെ മൊഴിയെടുത്തു എന്നാണ് വരുന്ന വാർത്ത. പക്ഷേ അതിന് മണിക്കൂറുകൾക്ക് മുൻപ് മീഡിയ വണ്ണ് ഇതൊരു വലിയ വിഷയമാക്കി മാറ്റിയിരുന്നു. കാരണം മുസ്ലിം മതവിഭാഗത്തെ മുഴുവൻ അടച്ചാക്ഷേപിച്ചിട്ടും PC ജോർജിനെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്ന ചോദ്യം നിരന്തരമായി ഉന്നയിച്ചുകൊണ്ട് നിരന്തരമായി വീഡിയോകൾ മീഡിയ വൺ ചെയ്തിരുന്നു. അത് കേരളം മുഴുവൻ ചർച്ച ചെയ്യുകയും ഏറ്റവും ഒടുവിൽ PC ജോർജിനെതിരായി പ്രാഥമിക നടപടിയിലേക്ക് പോവുകയും ചെയ്തിരുന്നു. അല്ലെങ്കിൽ മുസ്ലിങ്ങൾ മുഴുവൻ രാജ്യവിരുദ്ധരാണെന്നും ഇന്ത്യ വിരുദ്ധരാണെന്നും അല്ലെങ്കിൽ ഇന്ത്യയോട് അവർക്കൊരു കൂറുമില്ല എന്നും ഒക്കെ പറയാൻ പി.സി ജോർജിൻ്റെ ബഹുമാന്യനായ പിതാവിൻ്റെ സ്വന്തം വകയല്ല നമ്മുടെ രാജ്യം എന്ന കാര്യം കേരളം മുഴുവൻ ഓർമ്മിപ്പിച്ചതാണ്. ഒരുപക്ഷെ ആ ഓർമ്മിപ്പിക്കൽ പി.സി ജോർജിന് നല്ലതുപോലെ കൊണ്ടിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കും പി.സി ജോർജ് ഇപ്പോൾ മാപ്പ് പറഞ്ഞത്. പക്ഷേ ആ മാപ്പ് പറയൽ മനസ്സിൽ തട്ടിയുള്ള ഒരു മാപ്പ് പറച്ചിലാണെന്നോ പി.സി ജോർജ് അടിമുടി മാറുമെന്നോ ഒരു വിശ്വാസവും എനിക്കില്ല. എന്തായാലും ഇതിലെന്ത് നടപടിയാണ് പോലീസ് സ്വീകരിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കണ്ട ശേഷം എന്താണ് ഉണ്ടാവുക എന്ന് നമുക്ക് പറയാം.